എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ നല്ല പിള്ള ചമയരുത്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സെക്സ് ആസ്വദിക്കുന്നതും അതിന് ശ്രമിക്കുന്നതും പാപമാണ് എന്നൊരു ചിന്ത ആരൊക്കെയോ ചേർന്ന് നമ്മുടെ മനസ്സിൽ നട്ടു നനച്ച് വളർത്തിയിട്ടുണ്ട്. മനോഹരവും അനിവാര്യവുമായ ഒരു വികാരത്തിന്മേൽ അശ്ലീലത്തിന്റെ മേലാട വീണിട്ട് കാലമേറെയായി. പുരുഷൻ പക്ഷെ ഇത് ഏറെക്കുറെ അതിജീവിച്ചു കഴിഞ്ഞു. എന്നാൽ ലൈംഗിക മോഹങ്ങളെ പാപത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയ സ്ത്രീജനങ്ങൾ വിവാഹശേഷവും ആ തടവറയിൽ വീണ്ടും കഴിയേണ്ടി വരുന്നത് കഷ്ടമാണ്. തന്റെ ലൈംഗിക കാമനകൾ തുറന്നു പറയുന്നതും ആവശ്യപ്പെടുന്നതും പുരുഷൻ ഏതു രീതിയിൽ ഉൾക്കൊള്ളുമെന്ന പേടി പല ഭാര്യമാർക്കുമുണ്ട്. ഭർത്താവിന്റെ മനസ്സിൽ ഒരു കാമഭ്രാന്തിയുടെ രൂപമായി താൻ പതിഞ്ഞു പോകുമോ എന്നതാണ് പലരുടെയും ആശങ്ക. എന്നാൽ ഈ ആശങ്കകൾ അടിസ്ഥാനമില്ലാത്തതാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ലൈംഗിക താല്പര്യങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കുന്ന സ്ത്രീകളെയാണ് പുരുഷജനം ഇഷ്ടപ്പെടുന്നത്. മന്മഥലീല പലപ്പോഴും സംവിധാനം ചെയ്യേണ്ട ചുമതല പുരുഷനാണ്. അവൻ സൃഷ്ടിക്കുന്ന വികാര പ്രപഞ്ചത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന പങ്കാളിയോട് പ്രണയവും ബഹുമാനവും തോന്നുക സ്വാഭാവികമാണ്. പുരുഷൻ ലൈംഗിക സന്നദ്ധനാകുമ്പോൾ ആദ്യം വിസമ്മതം പ്രകടിപ്പിക്കണമെന്നാണ് പല നാരികളും പഠിച്ചു വച്ചിരിക്കുന്നത്. കണവൻ കാര്യം പറയുന്നതിന് മുമ്പ് നയയായി കട്ടിലിൽ കയറി കിടക്കണമെന്ന തീവ്രവാദത്തിലേക്ക് കടക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്. പകരം വികാരതീക്ഷ്ണമായ സമാഗമത്തിന്റെ ത്രില്ലും ഉത്സാഹവും പ്രകടിപ്പിച്ചു നോക്കൂ. ഫലം സങ്കല്പങ്ങൾക്കും അപ്പുറമായിരിക്കും. സ്വരങ്ങളിലും ചലനങ്ങളിലും മാദകഭാവങ്ങളുടെ തിരയിളകുമ്പോൾ നിങ്ങളുടെ പങ്കാളിയുടെ ആവേശവും ഇരട്ടിക്കും. കടക്കണ്ണിന്റെ ഇമവെട്ടലിൽ പോലും സംതൃപ്തമായ സംഭോഗത്തിനുള്ള കൊതിയുടെ വിസ്ഫുടങ്ങൾ പ്രവഹിക്കണം. അവന്റെ കണ്ണുകളുടെ ആഴങ്ങളിലേക്കെറിയുന്ന ഒരു നോട്ടത്തിലൂടെ വരാനിരിക്കുന്ന നിമിഷങ്ങൾ നിങ്ങൾ എത്ര കണ്ട് കൊതിക്കുന്നു എന്ന് സന്ദേശം അപ്പോൾ തന്നെ പായണം.
മൗനരാഗമാണ് പലർക്കും കിടപ്പറയിൽ പഥ്യം. വാ തുറന്നൊന്ന് മിണ്ടിപ്പോയാൽ ഭർത്താവ് എന്ത് കരുതുമെന്ന ലൈൻ തന്നെയാണ് ഇവിടെയും. ആഗ്രഹങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ തുറന്നു പറയുന്നത് മനുഷ്യ സഹജമല്ലേ? സമാഗമവേളയിൽ ഉരുവിടുന്ന വാക്കുകൾക്കും പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾക്കുമൊക്കെ ആവേശത്തിന്റെ കൊടുങ്കാറ്റുയർത്താൻ ശേഷിയുണ്ട്. പങ്കാളിയെ പ്രോത്സാഹിപ്പിക്കുവാനും അയാളിൽ ആവേശമുണർത്തുവാനും നിങ്ങൾക്കും കഴിഞ്ഞാൽ വികാരസാന്ദ്രമായ മുഹൂർത്തങ്ങൾ പിന്നാലെ വരും. ചലനങ്ങളുടെ ആവേശത്തിൽ സ്വയം മറന്നു പങ്കുചേരാനും പലർക്കും മടിയാണ്. ഒരു തരത്തിലും മനസ്സിലുള്ളത് വെളിയിൽ വരരുത് എന്ന് നിശ്ചയിച്ചുറപ്പിച്ച് നിഷ്ക്രിയരായി പങ്കാളികളാവുകയാണ് പലരും ചെയ്യാറുള്ളത്. എറിയുന്ന പന്ത് തിരിച്ചു വരുന്നത് പോലെയുള്ള ചില പ്രതികരണങ്ങളാണ് നിങ്ങളുടെ പങ്കാളി പ്രതീക്ഷിക്കുന്നത്. മത്സരങ്ങൾക്ക് കൊതിക്കുന്നവരും അതിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് പൊതുവെ പുരുഷജനം. സദാ മത്സരസജ്ജമാണ് അവരുടെ മനസ്സ്. അതുപോലെ തന്നെയാണ് അംഗീകാരത്തിന്റെ കാര്യവും. വികാരം ജ്വലിപ്പിക്കാൻ തങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനം പോയിട്ട് പ്രതികരണം പോലും ഉണ്ടാക്കാതെ അവസാനിക്കുന്നത് പുരുഷന്മാരിലുണ്ടാക്കുന്ന നിരാശ ചില്ലറയൊന്നുമല്ല. ലൈംഗിക താല്പര്യങ്ങൾ പുരുഷനോട് തുറന്നു പറഞ്ഞാൽ പിന്നെ അവന്റെ എല്ലാ ശ്രമവും അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാകും. അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമവും പുതിയ അനുഭൂതിയുടെ വാതിലുകളാണ് തുറന്നു തരുന്നത്. വികാര കേന്ദ്രത്തിലെ അമർന്ന ചുംബനത്തിൽ നിന്നും ശരീരമാകെ പാഞ്ഞു പടർന്ന് മിന്നൽ പിണറിനെക്കുറിച്ചും അപ്രതീക്ഷിതമായ വിരൽ സ്പർശനം നൽകിയ കോരിത്തരിപ്പിനെക്കുറിച്ചും തുറന്നു പറയുന്നത് കൊണ്ട് നല്ലതേ വരൂ. കിടപ്പറയിൽ ഭാവന ചിറകു വിരിച്ചു പറക്കണം. അനുഷ്ഠാനം പോലെ ആവർത്തിച്ച് ബോറാക്കേണ്ടതല്ല മന്മഥലീല. തിരക്കഥ അഴിച്ചു പണിയുവാനും പുതിയ രംഗങ്ങൾ എഴുതി ചേർക്കുവാനും പുരുഷനും സ്ത്രീയും ഒരുമിച്ച് തുനങ്ങിയാൽ സംഭവം ഉജ്ജ്വലമാകും. അതിന്റെ ചൂടിലൂറുന്ന വിയർപ്പ് തുള്ളികൾ സംതൃപ്തിയുടെ സാഗരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങും. അതിനുവേണ്ടിയാകട്ടെ ഇനി മുറിയുടെ കതകടയുന്നത്.